നവകേരള സദസ്സിനായി സ്കൂൾ മതിൽ പൊളിക്കുന്നതിൽ സർക്കാരിനെ വിമർശിച്ച ഹൈക്കോടതി. നവകേരള സദസ്സ് നടത്തുന്നതിന് സ്കൂൾ മതിൽ പൊളിക്കുന്നത് എന്തിനെന്ന് കോടതി ചോദിച്ചു. പൊതുഖജനാവിലെ പണമല്ലേ ഇതിന് ചെലവഴിക്കുന്നെന്നും കോടതി ആരാഞ്ഞു. സംഭവിച്ചു പോയെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തെ നവകേരള സദസ്സ് മാറ്റണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലായിരുന്നു കോടതിയുടെ വിമർശനം. നവകേരള സദസ്സിനായി ദേവസ്വം സ്കൂളിന്റെ മതിൽ പൊളിക്കാൻ നീക്കം നടക്കുന്നുവെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു നവകേരള സദസ്സിനായി എന്തിനാണ് ഇത്തരത്തിൽ സ്കൂൾ മതിലൊക്കെ പൊളിക്കുന്നതെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ചോദിച്ചത്. പൊളിച്ച മതിൽ പുനർനിർമ്മിക്കുമെന്ന് സർക്കാർ അഭിഭാഷകൻ അറിയിച്ചപ്പോൾ ഇതിനും പൊതുഖജനാവിലെ പണമല്ലേ ഉപയോഗിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. ഇതിന് സർക്കാർ അഭിഭാഷകൻ മറുപടി നൽകിയില്ല. തുടർന്ന് ആരാണ് നവകേരള സദസ്സിന്റെ ചുമതല വഹിക്കുന്നതെന്ന് കോടതി ആരാഞ്ഞു. ചീഫ് സെക്രട്ടറിയെ കേസിൽ കക്ഷി ചേർക്കാനും നിർദ്ദേശിച്ചു. ക്ഷേത്ര മൈതാനത്തെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറും നോഡൽ ഓഫീസറും വിശദമായ മറുപടി സത്യവാങ്മൂലവും സൈറ്റ് പ്ലാനും ഹാജരാക്കാനും നിർദ്ദേശിച്ചു. ഹർജി കോടതി നാളെ പരിഗണിക്കും.